Hi hello friends, welcome back my channel. അപ്പോൾ ഇന്നൊരു stitching വീഡിയോ ആണ്. stitching മാത്രമല്ല കട്ടിങ്ങും കൂടിയാണ്. അത് മാത്രമല്ല നമ്മൾ നമ്മളൊരു ചുരിദാർ വെച്ചിട്ട് അതിൻ്റെ അകത്ത് അളവെടുത്തിട്ട് നമ്മളെങ്ങനെ ഒരു പുതിയ ചുരിദാർ അടിക്കാം എന്നുള്ളൊരു ചെറിയ ക്ലാസ്സും കൂടിയാണ്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.
അപ്പം നമ്മൾ കഴുത്തിൻ്റെ കട്ട് ചെയ്യുന്നതും അളക്കുന്നതൊക്കെ വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ഒരു കഴുത്തിൻ്റെ മാത്രമായിട്ടൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, അതിൽ കാണാം കേട്ടോ.
നമ്മൾ മാർക്ക് ചെയ്യാനും കട്ട് ചെയ്യാനും പോകുന്നത് ലൈനിങ്ങിൻ്റെ തുണിയിലാണ് കേട്ടോ. ലൈനിങ് ആണ് ആദ്യം കട്ട് ചെയ്യേണ്ടത്.
അപ്പം നമ്മൾ ഇത് താവ് പോർഷനാണ് നമ്മൾ നോക്കുന്നത്, അതായത് വീതി. അപ്പം നമ്മൾ തുണി നാലുമായി മടക്കി വെച്ചിട്ട് നമ്മളെ ചുരിദാറിൻ്റെ താവിൽ എത്രയാണോ വീതി നമ്മൾ അളന്നെടുക്കുക. അപ്പോൾ അതിൽ നിന്ന് ഒരു ഇഞ്ച് അധികം എടുക്കുക, കാരണം നമുക്ക് മടക്കി അടിക്കാനുണ്ട് സൈഡ്, അതിന് വേണ്ടിയിട്ട്. അപ്പോൾ കഴുത്ത് രണ്ടര രണ്ടേ മുക്കാലാണ് ഞാൻ അളവെടുത്തത്, ഷോൾഡർ മൂന്നും. ആ വീഡിയോ ഞാൻ പറഞ്ഞില്ലേ ഡിസ്ക്രിപ്ഷനിലിടാം, ഡീറ്റെയിൽ വീഡിയോ ഉണ്ട് കഴുത്തിൻ്റെ മാത്രമായിട്ട്. അപ്പം നമ്മൾ സാധാരണ ഡ്രസ്സിൽ നിന്ന് നമ്മൾ എന്താ പറയണ്ടേ, ചെസ്റ്റിന് താഴെ എത്രയാണോ അളവെടുക്കുക കണ്ടോ, ഇതുപോലെ നീർത്തി പിടിച്ചിട്ട് എടുത്താലും മതി. കണ്ടോ, നീർത്തി പിടിച്ചിട്ട് ഇതാ ഇവിടെ എത്രയാണോ നമ്മളെ അളവുള്ളത് അതിൽ നിന്ന് ഒരു ഇഞ്ച് അല്ലെങ്കിൽ രണ്ട് ഇഞ്ച് അധികം എടുക്കാം. നിങ്ങളിപ്പോൾ ആദ്യമായിട്ട് തയ്ച്ച് പഠിക്കുന്നവരാണെങ്കിൽ ഒന്നര ഇഞ്ചോളം വേണമെങ്കിൽ അധികം എടുത്തോ, ഒരു എന്താ പറയണ്ടേ കട്ട് ചെയ്ത് ഒരു ബുദ്ധിമുട്ട് വേണ്ട. അപ്പോൾ എനിക്കിതിപ്പോൾ ഇരുപത്തി ഒന്നാണ് ഇപ്പം കിട്ടിയത്. അപ്പോൾ അതിപ്പം നീർത്തിയിട്ടാണല്ലോ എടുത്തത്. അപ്പോൾ അത് നമുക്കിപ്പം മടക്കി വെച്ച തുണിയായതുകൊണ്ട് അതിൻ്റെ പകുതിയേ വേണ്ടൂ. പകുതി എത്രയാണോ അത് മാർക്ക് ചെയ്യുക. അല്ലെങ്കിൽ നമ്മളെ ഡ്രസ്സ് വെച്ചിട്ട് ദാ നമുക്കിങ്ങനെ ഒന്ന് വെച്ച് നോക്കാം. കണ്ടോ, എത്രയാണ് ഇരുപത്തി ഒന്നിൻ്റെ പകുതി പത്തേ പോയിൻറ്റ് അഞ്ചാണ്. പിന്നെ ഇത് സിറ്റ് നമ്മൾ ഈ കീറൽ തുടങ്ങുന്നില്ല, അവിടെയാണ് നമ്മളിപ്പോൾ ചുരിദാർ വെച്ച് മാർക്ക് ചെയ്തത്. ഇപ്പോൾ അളക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇങ്ങനെ ചുരിദാർ നമ്മൾ അടിച്ച ഏതെങ്കിലും നമുക്ക് കറക്റ്റ് അളവിലുള്ള ചുരിദാർ വെച്ചിട്ട് മാർക്ക് ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മളെ stitching ഏരിയ. കണ്ടോ, കുറച്ചപ്പുറം രണ്ടിഞ്ചോളം അധികം വെച്ചിട്ടില്ലേ, അത് കട്ടിങ് ഏരിയ ആണ്. അപ്പോൾ നമ്മളിതാ ഇങ്ങനെ ഇതിലേക്ക് കട്ട് ചെയ്യാം. ഞാൻ പറഞ്ഞില്ലേ കഴുത്തിൻ്റെ ഒരു വീഡിയോ ഇട്ടിന്, അതിൻ്റെ അകത്ത് കഴുത്ത് തോൾക്കുഴീൻ്റെ അളവും കൂടെ അതിൻ്റെ അകത്ത് ഉണ്ട് കേട്ടോ. ആ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് തോൾക്കുഴിയും കൂടെ കട്ട് ചെയ്യുന്നതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഉണ്ട് കേട്ടോ. കഴുത്തും തോൾക്കുഴിയുമാണ് അതിൻ്റെ അകത്ത് മെയിനായിട്ടുള്ളത്. അപ്പോൾ ഇതാ ഈ നമ്മൾ സിറ്റ് കീറാൻ വെച്ച് അവിടുന്ന് ഇതാ ഈ താഴെ വരെ ഇങ്ങനെ നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. കണ്ടോ, എൻഡിൽ വരെ ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് മാർക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾ എടുക്കാൻ സ്കെയിൽ ഉണ്ടെങ്കിൽ ഡയറക്റ്റായിട്ട് വരിക. അപ്പോൾ ഇത് കണ്ടോ, ഇത് കട്ട് stitching ഏരിയ ആണ്. അത് മടക്കിയിട്ട് ഇത്രയാണ് വരിക. അതായത് നമ്മൾ മടക്കി അടിക്കുമല്ലോ ആ കീറൽ അതിന്. അപ്പോൾ കണ്ടോ, എപ്പം നമ്മൾ പുതിയ ബിഗിനേഴ്സ് ആണെങ്കിൽ തയ്യൽ തുമ്പ് അടിക്കാൻ വേണ്ടി ഒന്നോ അതിലധികമോ വെക്കുന്നതാണ് നല്ലത്. ബാക്കി നമ്മൾ കട്ട് ചെയ്തിട്ട് ഇതായി പോയാലും നമുക്ക് എക്സ്ട്രാ തുണി ഉണ്ടാവും എന്ന് വിചാരിക്കുക. അപ്പോൾ അധികം എന്താ പറയണ്ടേ കമ്മിയായിട്ട് കട്ട് ചെയ്യരുത്.
അപ്പോൾ അടുത്തതായിട്ട് ഇതാ നമ്മളിപ്പോൾ ഷോൾഡർ എങ്ങനെയാണ് അളക്കുകയെന്ന് വെച്ചാൽ നമ്മളൊരു ചുരിദാറിൻ്റെ ഷോൾഡർ എടുത്തായിട്ട് ഈ കഴുത്തിൻ്റെ എടുക്കുന്നത് ഷോൾഡറിലേക്ക് എത്രയാണോ എടുക്കുക, അതിന് ഒരു ഇഞ്ച് പുറത്തേക്ക് വെച്ചിട്ടുണ്ട അത് തയ്യൽ തുമ്പ്, അതായത് കഴുത്തടിച്ച് കഴിഞ്ഞാൽ പോകുന്നതാണ്. കണ്ടോ, ഒരു ഇഞ്ച് അല്ലെ അര ഇഞ്ചോളം പുറത്തേക്ക് വെച്ചിട്ട് അളക്കുക, എന്നാൽ കറക്റ്റ് അളവ് കിട്ടും. ഇപ്പോൾ മൂന്ന്, അതായത് ആ തയ്യൽ തുമ്പും കഴിച്ചിട്ടാണ് പറയുന്നത്. ഇതാ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ ചുരിദാർ ഇതുപോലെ വെച്ച് നോക്കുകയും ചെയ്യാം. ഇപ്പോൾ നമ്മൾ ആ വരഞ്ഞതിന് മുകളിലോട്ടിയാണ് വര വെച്ചത് കണ്ടോ, തോൾക്കുഴിയൊക്കെ കറക്റ്റായിട്ടാണ് ഉള്ളത്.
അപ്പോൾ നമ്മൾ അളവിനെടുത്ത ചുരിദാർ വെച്ച് നോക്കുമ്പോൾ നമ്മൾ വരഞ്ഞതൊക്കെ കറക്റ്റാണ് കണ്ടോ. സ്ലിറ്റിൻ്റെ എടുക്കുക അധികം ടൈറ്റുള്ള ടൈറ്റ് വെക്കണ്ട, കാരണം അതിങ്ങനെ കുടലിന് പറ്റി നിൽക്കുന്നത് പോലെ ഉണ്ടാവും. അപ്പം നമ്മളിപ്പോൾ സ്ലിറ്റ് തുടങ്ങുന്നിടക്ക് കുറച്ച് ലൂസ് വെക്കുന്നേ നല്ലത്. പിന്നെ ടൈറ്റിൽ ഇടാൻ ഇഷ്ടമുള്ള ആൾക്കാർക്ക് കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ തോൾക്കുഴി കട്ട് ചെയ്ത് ഈ വരഞ്ഞ, അതായത് കട്ടിങ് ഏരിയയിലേക്ക് കൂടെ നമ്മൾ വരഞ്ഞിട്ടില്ലേ അതിലേക്കൂടെ നമ്മൾ കട്ട് ചെയ്യും കേട്ടോ. അപ്പോൾ മൊത്തമായിട്ടൊന്ന് കട്ട് ചെയ്യുക കണ്ടോ, എൻഡ് വരെ കട്ട് ചെയ്യാം. പിന്നെ കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, സിൽക്ക് തുണിയെല്ലാം വലിഞ്ഞു പോകാനും ചെരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെയൊന്നും ആവരുത്. അപ്പോൾ അടിക്കുന്ന അളവിലും വ്യത്യാസം വരും. അപ്പോൾ കഴുത്ത് നമ്മൾ പിന്നെയാണ് മുറിക്കുക. അപ്പോൾ നമ്മളിപ്പോൾ ഫ്രണ്ട് പോർഷനാണ് ഇപ്പം നമ്മൾ മുറിച്ചത്, അത് മാറ്റി വെച്ച് ഇനി ബാക്ക് പോർഷൻ മുറിക്കാൻ വേണ്ടിയിട്ട് ആ ഫ്രണ്ട് പോർഷൻ തന്നെ അതിൻ്റെ മുകളിൽ വെക്കുക, ആ തുണീൻ്റെ മുകളിൽ. ബാക്കിയൊക്കെ സെയിം ആണ്. കഴുത്തും തോൾക്കുഴിയും ചെറുതായിട്ട് മാറ്റം വരും ബാക്കിലും ഫ്രണ്ടിലും. ഫ്രണ്ടിലും ബാക്കിലും കഴുത്തും തോൾക്കുഴിയും മാറ്റം വരുമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ കാണിച്ചു തരാം എന്താ മാറ്റങ്ങൾ വരുന്നതെന്ന്. കഴുത്ത് നമുക്ക് മുന്നിൽ ചില ആൾക്കാർ താവ് കൂട്ടും, അല്ലെങ്കിൽ മുന്നിൽ ബോട്ടം നെക്ക് ആക്കും. അപ്പോൾ പക്ഷേ ചില ആൾക്കാർ ബാക്കിൽ താവ്, ബാക്കിലെ കഴുത്തിന് താവ് കുറക്കും, ചിലവർ കുഴിച്ചെടുക്കും. അപ്പോൾ അതിലാണ് വ്യത്യാസം. ഇപ്പോൾ തോൾക്കുഴിയെല്ലാം നമ്മൾ ആദ്യം എങ്ങനെയാണോ നമ്മളിപ്പോൾ മുകളിലത്തെ പോർഷൻ വരച്ചത് അതുപോലെ തന്നെ ഒന്ന് വരച്ച് മാർക്ക് ചെയ്യുക. കണ്ടോ, ഇങ്ങനെ അത് വെച്ചിട്ട് തന്നെ മാർക്ക് ചെയ്യുക. ആ മാർക്ക് ചെയ്ത് അതിലെ നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ കഴുത്ത് നമ്മൾ അടിക്കുമ്പം കട്ട് ചെയ്യുള്ളൂ. അപ്പോൾ ഇത് കട്ട് ചെയ്തതിന് ശേഷം ഞാൻ പറഞ്ഞില്ലേ തോൾക്കുഴിയിൽ മാറ്റം വരുന്നത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പം നമ്മൾ ഈ മുന്നിലത്തെ തോൾക്കുഴിക്കാണ് മാറ്റം വരിക. മുന്നിൽ കുറച്ചും കൂടെ തോൾക്കുഴി കുഴിച്ച് മുറിക്കണം, കാരണം ബാക്കിൽ വീതി കൂടുതലായിരിക്കും, മുന്നിൽ ഇത്ര വീതി വേണ്ട തോളിലെടുക്കുക കണ്ടോ. അപ്പോൾ ഒന്ന് കുഴിച്ച് മുറിക്കണം. മുന്നിലത്തെ പോർഷനിൽ മാത്രമേ ഇത് ചെയ്യാവൂ. ബാക്ക് കട്ട് ചെയ്തതിന് ശേഷം മാത്രമേ മുന്നിൽ ഈ പരീക്ഷണം നടത്താവൂ. ഇത് കഴുത്തിൻ്റെ വീഡിയോ ആണ്, ക്യാൻവാസ് വെച്ചിട്ടാണ് കഴുത്ത് വെക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ കഴുത്തിൻ്റെ ഡീറ്റെയിൽ വീഡിയോയിൽ കറക്റ്റായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇതാ
നമ്മൾ ലൈനിങ് വെച്ചിട്ട് മെയിൻ തുണി കട്ട് ചെയ്യാൻ പോകുന്നത്. ഞാൻ ആദ്യം പറഞ്ഞില്ല അളവെടുക്കേണ്ടിയും കട്ട് ചെയ്യുന്നതെല്ലാം ആദ്യം ലൈനിങ്ങിലായിരിക്കണം. അപ്പോൾ പിന്നെ നമ്മൾ
ഒറിജിനൽ, അതായത് ഫ്രണ്ട് പോർഷൻ മെയിൻ തുണി ആ ലൈനിങ്ങിൻ്റെ അളവ് വെച്ചിട്ട് വേണം കട്ട് ചെയ്യാൻ. ലൈനിങ് കറക്റ്റായിട്ട് കട്ട് ചെയ്ത് അളവെടുത്ത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ചുരിദാർ പെർഫെക്റ്റായിട്ട് നിൽക്കും കേട്ടോ. ആദ്യം അതായത് ചുരിദാറിൻ്റെ തുണിയാണ് കട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു ചെറിയ ഏറ്റക്കുറച്ചെല്ലാം ചിലപ്പോൾ ഉണ്ടാവും. ഇത് പെർഫെക്റ്റായിട്ട് നമുക്ക് നിൽക്കും ലൈനിങ് ആ കറക്റ്റ് ആണെങ്കിൽ. അപ്പം ലൈനിങ് കറക്റ്റായി മുറിച്ചതിന് ശേഷം അത് വെച്ചിട്ട് അളവെടുക്കാവും, മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇത് ലൈനിങ് വെച്ച് നമ്മൾ താഴോളം കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ താഴത്തെ പോർഷൻ ലേസ് ഉള്ളതുകൊണ്ട് നമുക്ക് വേറെ ഒന്നും ചെയ്യണ്ട. അപ്പോൾ ഇതാ കഴുത്ത് നമ്മൾ ക്യാൻവാസ് വെച്ചിട്ടാണ് കഴുത്ത് എടുക്കുന്നത്. അതൊന്ന് അയൺ ചെയ്തെടുക്കുന്നതാണ്. ആ ആ വീഡിയോ ലിങ്കിലുണ്ട്, കാണണം പോയിട്ട് കേട്ടോ. അപ്പോൾ ലൈനിങ് വെച്ചിട്ട് നമ്മളൊന്ന് എന്നാന്ന് അറ്റം അടിച്ചെടുക്കലാണ്. അതായത് ഈ സിൽക്ക് പോലത്തെ തുണിയായതുകൊണ്ട് തെന്നിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ഒന്ന് സെൻട്രലിലൂടെ മൊത്തമായിട്ട് അടിക്കുന്നുണ്ട്, കാരണം തുണി അങ്ങോട്ടും ഇങ്ങോട്ടും പോകാണ്ടിരിക്കാനാണ്. കാരണം ഇത് ജോർജറ്റ തുണിയാണ്, അപ്പോൾ ഇങ്ങനെ തെന്നിപ്പോവും. അപ്പോൾ പിന്നെ അതടിച്ചതിന് ശേഷം നമ്മൾ സൈഡും കൂട്ടിയടിച്ച് രണ്ട് സൈഡും ലൈനിങ് ആയിട്ട് മെയിൻ തുണി കൂട്ടിയടിച്ച് സദാ കണ്ടോ, അടിച്ചിട്ട് കണ്ടോ. അപ്പോൾ പിന്നെ നമ്മൾ കഴുത്ത് ക്യാൻവാസ് വെച്ചിട്ടില്ലേ, അത് നമ്മൾ മൊത്തമായിട്ടൊന്ന് അറ്റത്തൂടെ അടിക്കുന്നതാണ്. അതിൻ്റെ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ഇട്ടിട്ടുണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നത് ഇതിൻ്റെ കൂടെ ആക്കി ലെങ്ത് ആക്കുന്നതുകൊണ്ടാണ്. അത് ഞാൻ കഴുത്തിൻ്റെ പെർഫെക്ഷന് വേണ്ടിയിട്ട് അത് വേറെ തന്നെ ഒരു വീഡിയോ ഞാൻ ഇട്ടിരുന്നു. അപ്പോൾ അതിൻ്റെ അറ്റത്തൂടെയാണ് നമ്മളിപ്പോൾ അത് അടിക്കുന്നത്. അത് മൊത്തമായിട്ട് അടിച്ച് കഴിഞ്ഞിട്ട് കഴിഞ്ഞാൽ അത് കട്ട് ചെയ്ത് കളയും. അതായത് അതാ കണ്ടോ. അപ്പോൾ ഇതൊന്ന് മൊത്തം അടിച്ച് ഫിനിഷ് ചെയ്ത് കഴിഞ്ഞിട്ട് ഈ സൈഡിലൂടെയാണ് കട്ട് ചെയ്യുക അറ്റത്തൂട്ട്, കാരണം അധികം കട്ട് ചെയ്യരുത്. പിന്നെ കട്ട് ചെയ്തതിന് ശേഷം നമ്മളിങ്ങനെ ഓരോ ചെറിയ മാർക്ക് പോലെ കട്ട് ചെയ്യുന്നു, കാരണം അത് കഴുത്ത് മടക്കി ഇങ്ങനെ തിരിച്ചിടുമ്പോൾ പെർഫെക്ഷന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ ഇതിങ്ങനെ മറിച്ചിട്ട് കഴുത്ത്, അപ്പോൾ അതിന് ശേഷം മറിച്ചടിക്കലാണ്, അതായത് പതിച്ചടിക്കൽ കഴുത്ത്. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഇതാ ബാക്കിലത്തെ കഴുത്തിൻ്റെ പോർഷനാണിത്. അപ്പോൾ ബാക്കിലത്തെ കഴുത്ത് നമ്മൾ ക്യാൻവാസ് ഒന്നും വെക്കാണ്ടാണ് അടിച്ചത് സാധാരണ പോലെ. അപ്പോൾ ലൈനിങ്ങിൻ്റെ തുണി വെച്ച് കഴുത്തിൻ്റെ ഒരു അര ഇഞ്ച് ഇതിൽ അര ഇഞ്ചോ കാലിഞ്ച് ഇതിൽ കഴുത്തടിച്ച് പിന്നെ അത് മറിച്ചടിച്ച് മറിച്ചടിക്കുന്ന വീഡിയോ കണ്ടിട്ടില്ല ഞാൻ വേണ്ടിയില്ല, കഴുത്തടിക്കുന്ന വീഡിയോയിൽ അതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ പിന്നെ ഇത് ഷോൾഡർ കൂട്ടുന്നതാണ്. ഷോൾഡർ നല്ല നല്ല വശവും നല്ല വശവും കൂടി വെച്ചിട്ട് ഷോൾഡർ കൂട്ടും. അതും ഒരു ട്രിക്കുണ്ട് ഷോൾഡർ കൂട്ടുന്ന, അതും ആ വീഡിയോയിൽ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഷോൾഡർ കൂട്ടിക്കഴിഞ്ഞ് ഷോൾഡർ ഒന്ന് പതിച്ചടിക്കലാണ്, ബാക്കിലത്തെ കഴുത്തും ഒന്ന് പതിച്ചടിക്കുന്ന ഇതാണിത്. അപ്പോൾ ബാക്കിലത്തെ കഴുത്തും ഒന്ന് പതിച്ചടിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേണ്ടുന്നത് കൈ വെക്കണം, പിന്നെ ബാക്കിയുള്ള പണികളൊക്കെ ഉണ്ട്. പക്ഷേ ഒരു ചുരിദാറിൻ്റെ മെയിൻ പണിയെന്ന് വെച്ചാൽ കഴുത്തടിക്കലാണ്. കഴുത്ത് വൃത്തിയില്ലെങ്കിൽ ഫ്രണ്ടിൽ മര്യാദയ്ക്ക് കാണൂല. അപ്പോൾ ക്യാൻവാസ് വെച്ച് അടിച്ചാൽ ഭയങ്കര പെർഫെക്റ്റ് ആയിരിക്കും കഴുത്ത്. അപ്പോൾ ഇനി നമുക്ക് കൈ കട്ട് ചെയ്യുന്നതിലേക്ക് പോകാം. നമ്മൾ കൈ കട്ട് ചെയ്തില്ല, അപ്പോൾ തുണി എത്തൂലായിരുന്നു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, എക്സ്ട്രാ ഉള്ള തുണികളെല്ലാം കൂട്ടി വെച്ച് ആ തുണി നമ്മൾ അളവിനാക്കിയിട്ടുണ്ട്.
ഇങ്ങനെയുള്ള റെഡിമെയ്ഡ് അല്ല അടിക്കാനുള്ള തുണി മേടിക്കുമ്പോൾ അധികം കൈക്ക് ഫുള്ളായിട്ട് എത്തണമെന്നില്ല, ത്രീ ഫോർത്ത് കൈക്ക്. അപ്പോൾ നമ്മളിങ്ങനെ കഷ്ണം പീസ് വെച്ചിട്ട്, മുറിച്ച പീസ് ഉണ്ടാവില്ല, ലെങ്ത്തുള്ള പീസ് ഉണ്ടാവും, അത് അങ്ങനെ കൂട്ടി വെച്ചിട്ട് പതിച്ചടിച്ചാൽ മതി. അപ്പോൾ അതാണ് നമ്മളെ കൈയിൻ്റെ താവിൻ്റെ കൈയിൻ്റെ താവ് ഏറ്റത്തുള്ള അളവാണ് ഇപ്പോൾ എടുക്കുന്നത്. ഇപ്പോൾ അഞ്ച് അളവെങ്കിൽ നമ്മൾ ഒരു അഞ്ചെടുത്ത് അതിൻ്റെ അകത്ത് ഒരു ഇഞ്ച് എക്സ്ട്രാ എടുക്കുക. കണ്ടോ, എക്സ്ട്രാ എടുത്ത് നാലായിട്ട് മടക്കണേ കൈയിൻ്റെ, എന്നാലേ ആവും. അപ്പോൾ പിന്നെ കണ്ടോ, ഇവിടുന്ന് മേലേന്ന് നാല് വരയാ. ആ നാല് വരഞ്ഞതിന് ശേഷം ഇവിടുന്ന്, അതായത് നമ്മൾ കൈയിൻ്റെ ലെങ്ത്ത് ആദ്യം നോക്കി വെക്കണം. കാരണം ലെങ്ത്ത് ആ താവ് ലാ താവ് നോക്കിയിട്ട് വേണം തുണി കട്ട് ചെയ്യാൻ. പിന്നെ ഇതുള്ളത് തോ അതായത് കൈ കട്ട് ചെയ്യുമ്പോൾ നമ്മളെ കൈയിൻ്റെ വീതിയാണിത്. കണ്ടോ, നമ്മളിത് ഇങ്ങനെയാണ് ഉണ്ടാവുക. അടിച്ചു കഴിഞ്ഞാൽ ഈ ഭാഗത്താ വരേണ്ടത്. അപ്പം നമ്മൾ താവ് അഡ്ജസ്റ്റ് ചെയ്തത് കറക്റ്റായില്ലേ? കണ്ടോ, താവിൽ കൈയിൻ്റെ താവ് മടക്കി അടിക്കാനുള്ളൊരു ഗ്യാപ്പും കൂടെ വെക്കണം. അതിന് ഒരു ഇഞ്ചോ അര ഇഞ്ചോ നിങ്ങൾ വിടേണ്ടതാണ് താവിൽ. അപ്പോൾ തോൾക്കുഴി ഇതിലേ ഇങ്ങനെ നമ്മൾ വേറെ അടിച്ച ചുരിദാർ വെച്ചിട്ട് ഇതിലേ ഇങ്ങനെ മാർക്ക് ചെയ്താൽ മതി. അന്നേരം നിങ്ങൾക്ക് കണ്ടോ, നാല് നമ്മൾ മാർക്ക് ചെയ്തില്ലേ, ആ ഈ അറ്റത്തുനിന്ന് ആ നാല് മാർക്ക് ചെയ്തേക്ക് ഒരു വര വരക്കുക. കണ്ടോ, ഇങ്ങനെ ചെരിച്ചൊന്ന് വരക്കുക. ഇങ്ങനെ വരച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ നാല് മാർക്ക് ചെയ്തേക്കുന്നത് ഈ അറ്റത്ത് നിന്ന് ഇങ്ങനെ വരച്ചാൽ നമ്മളെ കൈ നല്ല പെർഫെക്റ്റ് ആയിരിക്കും. കണ്ടോ, ഒന്ന് അവിടെ നിന്നൊന്ന് ജസ്റ്റ് ഒന്ന് ചെരിച്ചു കൊടുക്കുക, കേവ് പോലെയാക്കി കൊടുക്കുക. ഒരു എന്താ പറയുക സാന്നൊക്കെ പറയില്ല, അതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. അപ്പോൾ ആ പിന്നെ ആ നാല് മാർക്ക് ചെയ്തെടുക്കുന്നത് താഴത്തേക്ക് കൈയിൻ്റെ ലെങ്ത്ത് വെച്ചിട്ട് കണ്ടോ ഇങ്ങനെ വരക്കുക. ഇത് stitching ഏരിയ, മറ്റേത് കട്ടിങ് ഏരിയ. കണ്ടോ, കാരണം ഞാൻ കൈക്ക് കറക്റ്റായിട്ട് തുണി എടുത്തിട്ടുള്ളൂ, അത്രയും തുണി എത്തുള്ളായിരുന്നു. അപ്പോൾ അതൊന്ന് നമ്മൾ കട്ട് ചെയ്യുക. ഇനി നമ്മൾ നമ്മൾ ആ ചുരിദാറിൻ്റെ തുണിയിലേക്ക് നമ്മളെ കൈ അടിച്ചു പിടിപ്പിക്കുന്നതാണ്, അതായത് ഷോൾഡറിലേക്ക് യോജിപ്പിക്കുന്നതാണ് തുണിയിലേക്ക്. അപ്പോൾ കൈയിൻ്റെ സെൻറ്റർ പോർഷൻ എടുക്കുക. കൈ മടക്കി വെച്ച് അതിൻ്റെ സെൻറ്റർ പോർഷൻ നേരെ ഷോൾഡറിൻ്റെ സെൻറ്ററിൽ നമ്മൾ അടിച്ചിട്ടുണ്ട്, ഷോൾഡർ കൂട്ടി ആ സെൻറ്ററിൽ വെച്ചിട്ട് അടിക്കുക. ഒരു അര ഇഞ്ചോ കാലിഞ്ചോ ഗ്യാപ്പിൽ വേണം അടിക്കാൻ. കണ്ട, ഇങ്ങനെ മെല്ലനെ മെല്ലനെ സ്പീഡ് കൂട്ടണ്ട, ആദ്യമായിട്ട് അടിക്കുന്നവരാണെങ്കിൽ മെല്ലനെ അടിച്ചാൽ മതി. അപ്പോൾ കൈ വലിച്ചടിക്കാൻ പാടില്ല അടിക്കുമ്പോൾ, കൈയും കഴുത്തും ഒരിക്കലും വലിച്ചടിക്കാൻ പാടില്ല. അപ്പോൾ പിന്നെ എന്താ പറയുക, ഒരു വൃത്തിയില്ലാണ്ടായിപ്പോവും, ഒരേത്ത കുത്തിയായിപ്പോവും. കണ്ടോ,
കൈ ഇങ്ങനെ ഫിനിഷ് ചെയ്ത് ഒരു കൈക്കൊക്കെ രണ്ട് സ്റ്റിച്ച് കൊടുക്കണം, ഒറ്റ സ്റ്റിച്ച് കൊടുത്താൽ പോരാ, രണ്ട് സ്റ്റിച്ച് കൊടുക്കണം. കാരണം ഉറപ്പ് വേണം, അല്ലെങ്കിൽ പിന്നെ സ്റ്റിച്ച് ഒന്ന് പൊട്ടിക്കഴിഞ്ഞാൽ നമ്മളെ സ്റ്റിച്ചൊക്കെ പോവും. അപ്പോൾ അവിടുന്ന് ഒന്നെങ്കിൽ നേരെ തിരിച്ച് വെച്ചടിക്കാം, കണ്ടോ. എന്നിട്ട് ബാക്കി ഇപ്പുറത്തെ ഭാഗവും ഇപ്പുറത്തെ പാതിയും കൂടെ കൂട്ടുക. ഇങ്ങനെ കൈ നമ്മൾ അടിച്ച് ഫിനിഷ് ചെയ്യുക.
ഒരിക്കലും ഗിരി ഇത്ര വലിയൊരു തന്ത്രക്കാരനല്ല. എവനെക്കൊണ്ട് കാര്യങ്ങൾ ഓപ്പറേറ്റ് ചെയ്യിപ്പിക്കണം. ഒന്നും അറിയാത്തതുപോലെ സുനിത അഭിനയിക്കും. അതാവാനാണ് വഴി. നിങ്ങൾക്ക് സുനിതയെ നന്നായിട്ട് അറിയാവുന്നതല്ലേ? അവൾ ഇതല്ല, ഇതിനപ്പുറവും ചെയ്യും. മോൻ ചത്താലും സാരമില്ല, അമ്മായിയമ്മയുടെ കണ്ണിന് മുമ്പിൽ നടന്ന് കാര്യങ്ങൾ സാധിച്ചു കൊടുക്കണം. അതാണ് സുനിതയുടെ മനോഭാവം. സ്വന്തം അനിയത്തിയുടെ കല്യാണം മുടങ്ങിയാലും അവളുടെ അമ്മ ചത്താലും അവൾക്കൊരു പ്രശ്നവുമില്ല. എന്റെ കല്യാണം മുടങ്ങാതിരിക്കാൻ
ഇനി നമ്മൾ കൈയിൻ്റെ അറ്റം മടക്കി അടിക്കുമെന്ന് രണ്ട് മടക്കായിട്ട് മടക്കിയിട്ട് അടിക്കുക. വലിയ വീതിയിലൊന്നും അടിക്കണ്ട. പണ്ടൊക്കെ വലിയ വീതിയിലൊക്കെ അടിക്കലുണ്ട്, ഇപ്പോൾ അധികം വീതിയിലൊന്നും അടിക്കാറില്ല. പിന്നെ നിങ്ങളെ ഇഷ്ടം പോലെ, നിങ്ങൾക്ക് അങ്ങനെയാണോ അടിക്കുന്ന ഇഷ്ടമാണെങ്കിൽ അങ്ങനെ അടിക്കുക. ഞാനൊക്കെ സാധാരണ ഇത്ര ഒരു അര ഇഞ്ച് ഇതിൽ മടക്കി അടിക്കുകയുള്ളൂ. അപ്പോൾ ഇതാ ഇതിങ്ങനെ ഒന്ന് മടക്കി അടിക്കുക, കണ്ടോ, രണ്ട് മടക്കായിട്ട് അടിക്കുക. ഒരു മടക്കായിട്ട് അടിച്ചു കഴിഞ്ഞാൽ സ്റ്റിച്ചിൻ്റെ തുണീൻ്റെ അകത്ത് നൂലൊക്കെ പുറത്ത് വരും. കുറച്ച് നമ്മൾ അലക്കൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ, അലക്കലല്ല, നമ്മൾ ഡ്രസ്സ് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ അതൊക്കെ പുറത്ത് വരും. പിന്നെ ആ ഒരു കുഴപ്പമുള്ളതുകൊണ്ട് രണ്ട് മടക്കി അടിക്കുക. ഇതൊക്കെ സാധാരണ എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ് കേട്ടോ. ഞാൻ പറയുന്നതായിട്ട് നിങ്ങൾ വിചാരിക്കേണ്ട ഇതെന്ത് ഇങ്ങനെ പറയുന്നു. ഞാൻ ആദ്യമായിട്ട് അടിക്കുന്നവർ കാ അവരും കാണുന്നുണ്ടെങ്കിലോ വിചാരിച്ചിട്ടാണ് ഞാൻ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് കേട്ടോ. ഈ അറിയുന്നവർക്ക് ഇത് കേൾക്കുമ്പോൾ ശരിക്കും ബോറടിക്കുന്നുണ്ടാവും. അതിനുശേഷം സൈഡ് ഒന്ന് കൂട്ടിയടിക്കുക, കണ്ടോ, കൈ തമ്മിൽ യോജിപ്പിച്ചടിക്കുക. ഇതുപോലെ നേരത്തെ ചെയ്ത കൈ കൂട്ടിയടിക്കൽ മറ്റേ കൈയും യോജിപ്പിച്ച യോജിപ്പിച്ചതിന് ശേഷം മാത്രമേ ചെയ്യാവൂ കേട്ടോ. ഞാൻ പിന്നെ ലാഗ് അടിക്കുന്നതുകൊണ്ട് രണ്ട് കൈയും അടിക്കുന്നത് വീഡിയോ ഞാൻ കാണിക്കുന്നില്ല. അപ്പോൾ ഒന്നടിക്കുന്നതേ കാണിച്ചിട്ടുള്ളൂ. അപ്പോൾ അതിന് ശേഷം നമ്മളെ കൈയിൻ്റെ അളവ് എത്രയാണെന്ന് നമ്മൾ അടിച്ച ചുരിദാറുള്ളത് വെച്ച് നോക്കുക. എന്നിട്ട് ഏകദേശം ഒന്ന് ലൈന് വരച്ചു കൊടുക്കുക. എന്നിട്ട് ആ ലൈനിൽ കൂടി അടിക്കുന്നതാണ് നല്ലത്. നിങ്ങൾക്ക് എത്രയാണോ കൈയിൻ്റെ വീതി വരുന്നത് അത് നേരത്തെ നമ്മൾ stitching ഏരിയയും കട്ടിങ് കട്ടിങ് ഏരിയയും വെച്ചിട്ടില്ലേ, അപ്പോൾ ആ stitching ഏരിയയിലേക്ക് കൂടിയാണ് അടിക്കേണ്ടത്. കണ്ടോ, ചെറിയ മാർക്കുണ്ട്, വീഡിയോയിൽ ഇപ്പം കാണുന്നില്ല, കാരണം തൊട്ട് തൊട്ട് ചോക്കിൻ്റെ മാർക്ക് പോയതാണ്. അപ്പോൾ ആ വരയിലൂട്ടി അങ്ങ് അടിച്ച് ഫിനിഷ് ചെയ്യുക. നമ്മൾ താഴെ, അതായത് ബോഡി പാർട്ടും കൂടി ഇപ്പം അടിക്കുന്നുണ്ട്. കൈ അടിച്ച് നേരെ ലെങ്ത്തിൽ ബോഡി പാർട്ടും കൂടി അടിക്കുന്നുണ്ട്. പിന്നെ ഓരോ ഷോപ്പിലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ, അടിക്കുന്ന ഷോപ്പിലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ബോഡി അടിച്ചതിന് ശേഷമാണ് അവർ കൈ വെക്കുക. അപ്പോൾ എന്താ പറയണ്ടേ, നമുക്ക് ഇനി ഭാവിയിൽ ഇത് നമുക്ക് കഴിക്കണം, അതായത് നമ്മൾ തടി കൂടി തടി മെലിഞ്ഞ് നിലം വരുമ്പോൾ നമുക്കൊന്ന് ബോഡി ടൈറ്റാക്കാമെന്ന് വിചാരിക്കുമ്പോൾ തോളിൻ്റെ അടുക്ക ടൈറ്റാക്കാനൊന്നും ബുദ്ധിമുട്ടാണ്. ഇങ്ങനെ അടിക്കുമ്പോൾ നമുക്കിപ്പം ബോഡി ടൈറ്റാക്കുമ്പോൾ പിന്നെ കൈയും വേണ്ടിക്ക് ടൈറ്റാക്കാം. മറ്റേ ഇതിലാവുമ്പോൾ ആ തോൾ തോളിൻ്റെ ആ ജംഗ്ഷനിൽ അവർ എന്താ പറയുക, മൊത്തം ബോഡി അടിച്ചതിന് ശേഷം കൈ വെക്കുന്നതെങ്കിൽ പിന്നെ ഒന്നും കൈയിൻ്റെ അവിടെ എന്താ പറയുക തോളിൻ്റെ ജംഗ്ഷനിൽ നമുക്ക് ചെറുതാക്കാനോ വലുതാക്കാനോ ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇതാകുമ്പോൾ ആ ഒരു പ്രശ്നമില്ല. അപ്പോൾ കണ്ടോ, ഇനി നമ്മൾ ആ സ്ലിറ്റിൻ്റെ ഭാഗത്ത് എത്തി അവിടെ മാർക്ക് ചെയ്തിട്ടുണ്ടോ, അവിടെ എത്തുമ്പോൾ നമ്മൾ സ്റ്റിച്ച് നിർത്തുക. കണ്ടോ, അവിടെ നമ്മൾ നിർത്തുക. എന്നിട്ട് പുറ സൂചി പുറത്തെടുത്തതിന് ശേഷം
സ്ലിറ്റ് രണ്ട് ഭാഗവും മടക്കി അടിക്കുക. സ്ലിറ്റ് അടിക്കുന്ന വീഡിയോ ഞാൻ ഇതിൻ്റെ താഴെ ടാഗ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. അതിൽ സ്ലിറ്റ് ഇല്ലാത്തതാണെങ്കിൽ ഡയറക്റ്റ് ഫുൾ അടിക്കുക, താഴത്തോളം കൂട്ടി അടിച്ചാൽ മതി. ഞാൻ ഫുൾ വീഡിയോ സ്ലിറ്റ് അടിക്കുന്ന വീഡിയോ ഞാൻ ഇതിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ.